നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. രാജ്യത്തിന് വളരെ അഭിമാനം അല്ലെങ്കിൽ അതിനേക്കാൾ ഉപരി സന്തോഷം നിറഞ്ഞു നിൽക്കുന്ന നിമിഷങ്ങളിൽ കൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ ബഹിരാകാശ ഏജൻസിയായ I S R ഒയുടെ P S L V C sixty വിക്ഷേപണം വിജയകരമായിരിക്കുകയാണ്. ഇതിന് പിന്നാലെ ഇപ്പോൾ നിർണായകമായ മറ്റ് ചില വിവരങ്ങൾ കൂടി പുറത്തു വരുന്നു. സ്പേസ് ഡോക്കിംഗ് പരീക്ഷണത്തിനുള്ള സ്പെക്ടെക്സ് ഇരട്ട ഉപഗ്രഹങ്ങളെ കൃത്യമായി ഭ്രമണപഥത്തിൽ സ്ഥാപിക്കാൻ പി എസ് എൽ വിക്ക് സാധിച്ചിരിക്കുന്നു. സ്പെഡെക്സ് ഉപഗ്രഹങ്ങളിൽ നിന്ന് സിഗ്നൽ കിട്ടി തുടങ്ങിയിട്ടുണ്ടെന്നും I S R O അറിയിച്ചു. ജനുവരി ഏഴിനാണ് ഇരട്ട ഉപഗ്രഹങ്ങൾ ഒത്തുചേർന്ന ഡോക്കിംഗ് നടക്കുന്നത്. പി എസ് എൽ വി റോക്കറ്റിന്റെ നാലാം ഘട്ടത്തെ ബഹിരാകാശത്ത് നിലനിർത്തി ചെറു പരീക്ഷണങ്ങൾ നടത്താൻ അവസരം നൽകുന്ന പോയം പദ്ധതിയുടെ ഭാഗമായി ഇരുപത്തിനാല് ചെറു പരീക്ഷണങ്ങളും ബഹിരാകാശത്തേക്ക് അയച്ചിട്ടുണ്ട്. ഇതിൽ തിരുവനന്തപുരത്തെ I I S T വിദ്യാർത്ഥികൾ നിർമ്മിച്ച പൈലറ്റ് ടു അഥവാ ഗ്രേസ് എന്ന പേലോഡുമുണ്ട് എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. ബഹിരാകാശത്ത് നിന്ന് മാലിന്യങ്ങൾ പിടിച്ചെടുക്കാൻ കെൽപ്പുള്ള യന്ത്രക്കൈ, ബഹിരാകാശ നിലയത്തിൽ ഉപയോഗിക്കാൻ പദ്ധതിയിടുന്ന വാക്കിംഗ് റോബോട്ടിക് ആമും ബഹിരാകാശത്ത് വിത്ത് മുളപ്പിക്കുന്ന ക്രോപ്സും പേലോഡുകളിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പതിന് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിലുള്ള ഒന്നാം വിക്ഷേപണ തറയിൽ നിന്നാണ് സ്പെഡെക്സ് ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചത്. പുതുവർഷത്തിൽ, അതായത് ജനുവരി ഏഴിന് ഇരു ഉപഗ്രഹങ്ങളും ISRO സംയോജിപ്പിച്ച് ഒന്നാക്കി മാറ്റും. ഇരു കൃത്രിമ ഉപഗ്രഹങ്ങളും തമ്മിലുള്ള അകലം അഞ്ച് കിലോമീറ്റർ, ഒന്ന് ദശാംശം അഞ്ച് കിലോമീറ്റർ, അഞ്ഞൂറ് മീറ്റർ, പതിനഞ്ച് മീറ്റർ, മൂന്ന് മീറ്റർ എന്നിങ്ങനെ സാവധാനം കുറച്ചുകൊണ്ടുവന്നാണ് ബഹിരാകാശത്ത് വെച്ച് ഡോക്കിംഗ് ചെയ്യിക്കുക. ബഹിരാകാശ ഡോക്കിംഗ് സാങ്കേതിക വിദ്യ വിജയിപ്പിക്കുന്ന നാലാമത്തെ മാത്രം രാജ്യമാകാനാണ് ഇന്ത്യ ഒരുങ്ങുന്നത്. ബഹിരാകാശ ഡോക്കിംഗ് സാങ്കേതിക വിദ്യ ഇതുവരെ അമേരിക്ക, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. സ്വന്തമായി ബഹിരാകാശ നിലയമെന്ന ഇന്ത്യയുടെ സ്വപ്നം സാക്ഷാത്കരിച്ച് I S R O. ബഹിരാകാശത്ത് വീണ്ടും ചരിത്ര നേട്ടമാണ് I S R O കുറിച്ചിരിക്കുന്നത്. റോക്കറ്റിന്റെ മുകൾ ഭാഗത്തുള്ള ഓർബിറ്റൽ എക്സ്പെരിമെന്റൽ മൊഡ്യൂളിലാണ് ഈ പോ ഉപകരണങ്ങൾ ഭൂമിയെ ചുറ്റുക. നാനൂറ്റി എഴുപത്തി ആറ് കിലോമീറ്റർ അകലെയുള്ള ഭ്രമണപഥത്തിലെത്തിക്കുന്ന ചേസർ, ടാർഗറ്റ് എന്നീ ഉപഗ്രഹങ്ങളെയാണ് I S R O dock ചെയ്യിക്കുന്നത്. ഓരോ ഉപഗ്രഹങ്ങൾക്കും ഇരുന്നൂറ്റി ഇരുപത് കിലോഗ്രാം വീതമാണ് ഭാരം. പരസ്പരം പത്ത് മുതൽ പതിനഞ്ച് കിലോമീറ്റർ അകലെയായി നിർത്തുന്ന ഇവയെ അടുപ്പിച്ച് കൂട്ടിച്ചേർക്കുന്നതാണ് docking. Russia, U S, China എന്നീ രാജ്യങ്ങളാണ് മുൻപ് ഈ നേട്ടം കൈവരിച്ചിട്ടുള്ളത്. സ്വന്തമായി ബഹിരാകാശ നിലയം നിർമ്മിക്കാനിരിക്കുന്ന ഇന്ത്യയുടെ ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ നിർമ്മാണത്തിലും നിർണായകമാകും ഡോക്കിംഗ് പരീക്ഷണം. ഭ്രമണപഥത്തിലേക്ക് ഉപഗ്രഹങ്ങളെ എത്തിക്കുന്ന റോക്കറ്റുകൾ ദീർഘകാലം അവിടെ അവശിഷ്ടമായി തുടരുകയോ കടലിൽ വീഴുകയോ ആണ് പതിവ്. ഇതിന് പരിഹാരമായി പി എസ് എൽ വി റോക്കറ്റിന്റെ നാലാമത്തേതും അവസാനത്തേതുമായ ഘട്ടത്തിനെ ഉപഗ്രഹത്തിന് സമാനമായ പ്ലാറ്റ്ഫോമായി ഉപയോഗപ്പെടുത്തും. അതാണ് P S L V orbital experiment module അഥവാ പോയം. ഇതിന്റെ നാലാം പതിപ്പിനെ I S R O തദ്ദേശീയമായാണ് വികസിപ്പിച്ചത്. മൂന്ന് മാസം വരെ ഗവേഷണം നടത്താവുന്ന രീതിയിലാണ് ഡിസൈനിങ്. ന്യൂസ് ഡെസ്ക് malayalivartha.